നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഇവിടെ പ്രത്യേക തരത്തിലുള്ള ഒരു ഗണിതത്തിലൂടെയാണ് ഇവിടെ Thodukuri പറയുന്നത്. ഇന്ന് Thodukuri പറയുന്നതിന് മുൻപ് നിങ്ങൾ കണ്ണുകളടച്ച് നിങ്ങളെ ഇഷ്ടപ്പെട്ട ദൈവത്തിനെ, ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇതിൽ ഒന്ന് എന്ന് എഴുതിയ റെഡ് കളറുള്ള റോസാപ്പൂ തിരഞ്ഞെടുക്കുക. അല്ല എങ്കിൽ ടു എന്നെഴുതിയ പിങ്ക് കളറിലുള്ള റോസാപ്പൂ തിരഞ്ഞെടുക്കുക. ഈ രണ്ട് ഫ്ലവറിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ നിത്യ ആവശ്യങ്ങൾ, നിങ്ങൾ എന്താണോ സങ്കടപ്പെട്ടിരിക്കുന്നത്, എന്തിനെക്കുറിച്ച് ഓർത്താണോ നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കുന്നത്, അത് നിത്യ ആവശ്യങ്ങളായിരിക്കണം. അതായത് ഒരു വ്യക്തി ജീവിതത്തിൽ ഉള്ള ആവശ്യം, നമ്മളുടെ വ്യക്തികളുടെ ജീവിതത്തിലുള്ള ആവശ്യങ്ങൾ അനുസരിച്ച് വേണം നിങ്ങൾ സങ്കടം മനസ്സിൽ ചിന്തിക്കാൻ. മിറാക്കിളായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫലം ലഭിക്കുകയില്ല. അപ്പോൾ ആ ഫലം ലഭിച്ചില്ല എങ്കിൽ നിങ്ങളുടെ മനസ്സിലെ ചിന്ത അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം, മനസ്സിലുള്ള സങ്കടം തെറ്റാണ് എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ നമ്മുടെ നിത്യജീവിതത്തിലുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ട് ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഇതിനകത്ത് ഒന്ന് രണ്ട് നമ്പറുകളുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഒന്ന് തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ശമനപ്പെടും എന്നുള്ളത് വലിയൊരു കാര്യമായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു കാര്യത്തിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങളുടെ രോഗം വളരെയധികം മൂർച്ഛിച്ചതാണെങ്കിൽ പോലും പത്തറുപത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എല്ലാത്തിനും ഒരു ശാന്തത കൈവരിക്കാൻ സാധിക്കും. പുതുതായിട്ട് ജോലി നോക്കുന്നവർക്ക് ജോലി ഉറപ്പായിട്ടും കിട്ടുമെന്നാണ് കാണിക്കുന്നത്. കർമ്മമേഖലയിൽ തിളങ്ങാനും വിളങ്ങാനുമുള്ള യോഗമാണ് കാണുന്നത്. കർമ്മമേഖലയിൽ നിങ്ങൾക്ക് വളരെയധികം ഉയർച്ച ഉണ്ടാകുമെന്ന് കാണിക്കുന്നു. അതുകൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ടാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് നിങ്ങളുടെ ഒരു വിഷമമെങ്കിൽ തീർച്ചയായിട്ടും ആ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ഒരു കയറ്റം ഉണ്ടാകാൻ പോവുകയാണ്. അതിനു മുന്നേ നിങ്ങളുടെ മടി, അലസത അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് നല്ല ഉന്മേഷത്തോടു കൂടി പ്രവർത്തിക്കുക. നിങ്ങൾക്ക് മടിയും ആലസതയും വന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ ഈ ഒരു സങ്കടം അലട്ടിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഈ സങ്കടങ്ങളെല്ലാം മാറിക്കിട്ടും. യാതൊന്നുകൊണ്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുന്ന എല്ലാ ഗുണങ്ങളും നിങ്ങൾക്കൊരു തിരിച്ചടിയായിട്ടാണ് കണക്കാക്കുന്നത്, തിരിച്ചടിയായിട്ട് വരുന്നു എന്ന് കണക്കാക്കപ്പെടുന്നു. ഇതിൽ കാണുന്നത് അങ്ങനെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് ദോഷമായിട്ട് പറയുകയും നിങ്ങൾ ഉപകാരമായിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ദോഷമായിട്ട് തിരിച്ചു വരുന്നു. അതിൽ നിങ്ങളൊട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഒരു മനുഷ്യനെന്ന നിലയിൽ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നോ എന്ന് ചിന്തിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സങ്കടത്തിന് എല്ലാം ഒരു മാറ്റം വരും. നല്ല ഒരു സമാധാനം നിങ്ങൾക്ക് കിട്ടും. നല്ലൊരു കാലമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ല ഈശ്വരാനുഗ്രഹം കാണുന്നു. എല്ലാ ഒരു ഉറക്കമില്ലാത്ത രാത്രികളിൽ നിങ്ങളെ കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി നല്ല നല്ല രാത്രികൾ നിങ്ങളെ കാത്തിരിക്കുന്നു. ഇത്രയും കാലമുള്ള നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും മാറി നിങ്ങൾക്ക് നല്ലൊരു സമയം തന്നെ വന്നു ചേരുന്നു. ആത്മവിശ്വാസം കൈവിടാതെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. നല്ല ഒരു സമയവും ധൈര്യമുള്ള ആളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നല്ല സമയം വരുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രതിസന്ധികളിലൊന്നും തളരാതെ ആത്മവിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് വളരെയധികം ഈശ്വരാനുഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു രീതിയിലുള്ള നിങ്ങൾ ഇപ്പോഴെങ്ങനെയാണോ ഭഗവാനെ വിളിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥന മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. ദൈവത്തിനേക്കാൾ അല്ലെങ്കിൽ ഈശ്വരനേക്കാൾ ഭഗവാനേക്കാൾ വലുതായി ഒന്നുമില്ല ഈ ഭൂമിയിൽ. ഭഗവാൻ എന്ത് നിനച്ചാലും എത്ര വലിയവന വലിയവർക്കാണെങ്കിലും ഭഗവാൻ അനുഗ്രഹിച്ചു കൊടുക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഭഗവാൻ തരും എന്ന് പറഞ്ഞിരിക്കാതെ നമ്മൾ അധ്വാനത്തിലൂടെ തന്നെ, നമ്മൾ കഷ്ടപ്പാടിലൂടെ തന്നെ നമ്മൾ മുന്നോട്ട് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി അടുത്തത് രണ്ട് എന്ന് തിരഞ്ഞെടുത്ത ആളുകളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ നിഷ്കളങ്കമായിട്ടുള്ള വളരെ സൗമ്യമായിട്ടുള്ള ഒരു മനസ്സിന് ഉടമയാണ്. വളരെ ക്ഷമയില്ലാത്ത ആളുകളാണ് നിങ്ങൾ. ഈ ക്ഷമയില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു നിഷ്കളങ്കതയും അതുപോലെ നിങ്ങളുടെ ഈ ക്ഷമയില്ലാത്ത ഈ സ്വഭാവം കൊണ്ട് നിങ്ങൾക്ക് പല അബദ്ധങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും ആ ഒരു അബദ്ധങ്ങളൊന്നും കാണിക്കാതെ വളരെ നിങ്ങളുടെ ഈ നിഷ്കളങ്കമായ മനസ്സ് കൊണ്ട് തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ഇത്രയും കാലം നിങ്ങൾ പോയതുപോലെ തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് നല്ല സമയങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളുടെ സങ്കടങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കാണുന്നുണ്ട്. നിങ്ങൾക്ക് കർമ്മമേഖലയിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അതെല്ലാം മാറാൻ പോകുന്ന ഒരു സമയമാണ് കാണുന്നത്. നിങ്ങളുടെ സങ്കടം പെട്ടെന്ന് തന്നെ നീങ്ങാൻ ഒരു അവസരം നിങ്ങളിൽ കാണുന്നുണ്ട്. ഒരു മാസത്തിനുള്ളിൽ അതിന് പരിഹാരം കാണും. അതുപോലെ തന്നെ കുടുംബത്തിലോ അതുപോലെ സുഹൃത്ത് ബന്ധത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്നിടത്തോ വാക്കുതർക്കങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു പരിഹാരമായി കാണുന്നു. പരിഹാരമായിട്ട് നിങ്ങളെ തെരഞ്ഞ് അവർ അത് പരിഹരിക്കാനായിട്ട് വരും. അങ്ങനെ ഒരു വിഷമം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് തീർന്നു കിട്ടും. എല്ലാ സങ്കടങ്ങൾക്കും നിങ്ങൾക്കൊരു പരിഹാരം കിട്ടുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. അതുപോലെ നിങ്ങൾ ഓർക്കാതിരിക്കുന്ന ഒരു സമയത്ത് നിങ്ങളെ ഒരു സൗഭാഗ്യം തിരഞ്ഞു വരുന്നുണ്ട്. അത് എന്താണ് ആ സൗഭാഗ്യം എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ചിലപ്പോൾ പൈസയായിട്ടാകാം, ചിലപ്പോൾ ലോട്ടറി ചിട്ടി പോലുള്ള കാര്യങ്ങളാകാം. അതുകൊണ്ട് തന്നെ ഈ സൗഭാഗ്യമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് സൗഭാഗ്യം അല്ലെങ്കിൽ ഭാഗ്യം പരീക്ഷിച്ചു നോക്കാവുന്ന മേഖലയിലൂടെയൊക്കെ നിങ്ങൾക്കൊന്ന് പ്രവർത്തിച്ചു നോക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്, സങ്കടങ്ങളെല്ലാം മാറും. നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സങ്കടം മനസ്സിലുണ്ട്. അത് എങ്ങനെ മറ്റുള്ളവരോട് ഷെയർ ചെയ്യും, ഞാൻ എങ്ങനെ മറ്റുള്ളവരോട് അത് പറഞ്ഞ് മനസ്സിലാക്കും എന്നുള്ള ഒരു വിഷമം നിങ്ങളുടെ മനസ്സിൽ വല്ലാതെയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതൊക്കെ പരിഹരിച്ച് കിട്ടുന്ന ഒരു നല്ലൊരു സമയമാണ് കടന്നു വരുന്നത്. വിഷമിക്കേണ്ട ആവശ്യമില്ല. ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കാണാനും കണ്ടുകിട്ടാനും സാധിക്കും. ഈശ്വരാനുഗ്രഹം നല്ല രീതിയിലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ചുകൂടി ഈശ്വരനിലേക്ക് നിങ്ങളുടെ മനസ്സും അർപ്പിച്ചു കൊണ്ട് തന്നെ, മനസ്സും ശരീ ശരീരശുദ്ധിയോടുള്ള ശരീരവും മനസ്സും അർപ്പിച്ചു കൊണ്ട് തന്നെ ഭഗവാനിൽ പ്രാർത്ഥന അർപ്പിക്കുക. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് നല്ല ഒരു സമയം തന്നെയാണ് വന്നു ചേരുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.